തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെഹോവ കൂടെ ഇരുന്നാൽ നമ്മളെ ആർക്കും തകർക്കാൻ സാധിക്കുകയില്ല. യെഹോവ കൂടെ ഇരിക്കണമെങ്കിൽ യഹോവയുടെ പുറകെ നടക്കണം, യഹോവയുടെ ഇഷ്ടം ചെയ്യണം. യഹോവയുടെ ടൈം ടേബിളുണ്ട്, യഹോവയുടെ ഡിസിപ്ലിനുണ്ട്, യഹോവയുടെ ലോഗോ ഉണ്ട്, യഹോവയുടെ വചനമുണ്ട്, യഹോവയുടെ രീതിയുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ പഠിക്കുമ്പോൾ ഉൽപ്പത്തി മുപ്പത്തൊൻപതിൻ്റെ രണ്ടാം വാക്യത്തിൽ യഹോവ യോസഫിനോടുകൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ കൃതാർത്ഥനായി. അതിൻ്റെ ഇരുപത്തൊന്നാം വാക്യത്തിൽ എന്നാൽ യഹോവ യോസഫിനോടുകൂടി ഇരുന്നു. മുപ്പ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ യഹോവ അവനോടുകൂടി ഇരുന്നു, അവൻ ചെയ്തൊക്കെയും സഫലമാവുന്നുണ്ട്. യോസഫിനെ സഹോദരങ്ങൾ, സ്വന്തം സഹോദരങ്ങൾ നിന്ദിച്ചു. അവിടുന്ന് കൊണ്ടുപോയി രാജകൊട്ടാരത്തിൽ രാജ്ഞിയുടെ സ്വാധീനത്തിന് വഴങ്ങാഞ്ഞതിന് സംഭവിച്ച കാര്യങ്ങൾ യോസഫിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും യോസഫിനെ വിഷ തൊട്ടില്ല. ഈ പ്രതികൂലങ്ങളൊന്നും യോസഫിന് യാതൊന്നുമായിട്ട് ഏറ്റില്ല. People try to discount you, keep doing right thing. ആളുകൾ നമ്മളെ കുറച്ച് കാണിക്കും, കുറച്ചെഴുതും, കുറച്ചാക്കാൻ ശ്രമിക്കും, കൊച്ചാക്കാൻ ശ്രമിക്കും. പക്ഷെ നീ നിന്റെ പുറകോട്ട് മാറരുത്. നീ നല്ല കാര്യം ചെയ്ത ഓണറിങ് ഗോഡ്, ദൈവത്തെ ബഹുമാനിച്ചോണം. ബീയിങ് your best, നീ നല്ലത് ദൈവത്തിന് ചെയ്തോണം. People are going to recognise your value, your gifts, your talents. ദുഷിച്ചവർ വണങ്ങും, ദുഷിച്ചവർ വണങ്ങും എന്നുള്ള ഒരു വലിയൊരു അനുഭവത്തിലേക്ക് നിന്നെ നടത്തും. യോസഫിനോട് യോസഫിൻ്റെ അപ്പൻ ഇഷ്ടമായിരുന്നു, സഹോദരങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. എല്ലാ തരത്തിലും സ്വാധീനങ്ങൾ നടക്കാതെ വരുമ്പോൾ പലരും ഇഷ്ടപ്പെടാതെ വരും. അതൊന്നും നിന്റെ വിഷയമല്ല, ആരുടെ ഇഷ്ടമോ ഇഷ്ടക്കേടോ ഒന്നുമല്ല. യഹോവ കൂടെ ഇരുന്നാൽ നീ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, യഹോവ കൂടെയുണ്ടെങ്കിൽ ദുഷിച്ചവർ വണങ്ങും. അനുഭവം യോസഫിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന കൃപയ്ക്കായി സ്തോത്രം. യോസഫിനെ പോലെ ജീവിതത്തിൽ വിശുദ്ധിയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ആ വിശുദ്ധി ഇറങ്ങണം. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകളിൽ പഠിക്കുന്ന അധ്യാപകർ, പഠിപ്പിക്കുന്ന അധ്യാപകർ, പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കും. ബഡിതനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, കർത്താവിൻ്റെ കരുണകൃപ കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കും. കർത്താവിൻ്റെ അത്ഭുത ശക്തി, അത്ഭുത കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിച്ചാട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും കർത്താവ് യോസഫിൻ്റെ ആത്മാവിനെ വഹിച്ചുകൊണ്ട് ഏതവസ്ഥയിലും ജീവിക്കുവാനുള്ള തൻ്റെ ഇടവും ധൈര്യവും മാറിപ്പോകാതിരിക്കാനുള്ള വിശ്വാസവും തരുമാറാകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.